ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങളുടെ വീട്ടിലെ ചെറിയൊരു പാവക്ക കൃഷിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പാവക്ക കിട്ടണത്. ഇതിനു മുമ്പ് ഞങ്ങൾ തൈകൾ വെച്ചെടുപ്പൊക്കെ ഞങ്ങൾക്ക് ഒന്നും രണ്ടോ ഒക്കെ കിട്ടിയിട്ടുള്ളൂ. സാധാരണ പീച്ചിങ്ങയും പടവലങ്ങൊക്കെ വെക്കുമ്പോൾ നല്ലപോലെ ഉണ്ടായി കിട്ടലുണ്ട് ഞങ്ങൾക്ക്. ഇപ്പം ആദ്യമായിട്ടാണ് പാവക്ക ഇത്രയും ഉണ്ടായി കിട്ടിയത്. ഇതിൻ്റെ തൈ ഞങ്ങൾ നഴ്സറിയിൽ നിന്നാണ് വാങ്ങിച്ചത്. സാധാരണ വിത്തുകൾ മുളപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ശരിയായിട്ട് കിട്ടലില്ല. ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഞങ്ങൾ വെച്ചത്. പക്ഷേ ഇപ്പം അത് ബക്കറ്റും തുളച്ച് അടിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നന്നായി ഇത് വന്നേക്കണത്. ഇതിൽ അടിവളമായിട്ട് നമ്മൾ കൊടുത്തേക്കണത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് വളമാണ്. വീട്ടിലുണ്ടാവണ പച്ചക്കറി വേസ്റ്റുകളും മറ്റും ഈ കമ്പോസ്റ്റ് ബിന്നിലിട്ട് കമ്പോസ്റ്റ് ആക്കിയിട്ടാണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.